സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
Thiruvilwamala G V H S എസിൽ നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായാണ് തിരുവില്വാമല government vocational higher secondary സ്കൂളിൽ നൈപുണി വികസന കേന്ദ്രം ആരംഭിച്ചത്. തൊഴിലധിഷ്ഠിത നൂതന കോഴ്സുകളായ electric vehicle service technician, mobile phone hardware repair technician എന്നീ ജോബ് റോളുകളാണ് ഈ കേന്ദ്രത്തിൽ അഭ്യസിപ്പിക്കുന്നത്. നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രണ്ട് കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. മൊബൈൽ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? വീട്ടില് ഇല്ല. അതുപോലെ ഇപ്പൊ നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തു വരികയാണ്. നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണത്. വ- മറ്റു വണ്ടികളിൽ നിന്നൊക്കെ പുറന്തള്ളുന്ന കാർബണൊക്കെ നമ്മുടെ മനുഷ്യജീവനിന്റെയും മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ആ, നാശത്തിന് വക്കിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തു വരുന്നത്. അപ്പൊ ഒന്ന് ആ ഇലക്ട്രിക് വാഹനങ്ങളുടെ റിപ്പയറും അതിന്റെ ഇതൊക്കെയാണ്. അപ്പൊ അതെന്തായാലും വളരെ നല്ല കോഴ്സാണ്. അതുകൂടാതെ നമ്മുടെ ബ്ലോക്കിൽ നമ്മുടെ വിദ്യാലയമാണ് തിരഞ്ഞെടുത്തതെന്നുള്ളതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു, അഭിനന്ദനം അറിയിക്കുന്നു.
School P T A president Ashraf മൗലവി അധ്യക്ഷത വഹിച്ചു. എസ് എസ് കെ തൃശൂർ ജില്ലാ programme officer B P S K Pramod പദ്ധതി വിശദീകരണം നടത്തി. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുരേഷ്, ആശാദേവി, G V H S S principal P Jayasankar, H M in charge Jyothi, school retired പ്രധാന അധ്യാപകൻ പ്രഭാകരൻ, M P T A president Varsha Anjali തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.